പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതാക്കളെ, സഹപ്രവർത്തകരെ,
ചിലർ കാര്യങ്ങൾ.
കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷക്കാലം അഞ്ചലിലെ പൊതുരംഗത്ത് പ്രവർത്തിച്ച് ഞാൻ കോൺഗ്രസിലും അതിൻ്റെ പോഷക സംഘടനയിലൊക്കെ പ്രവർത്തിച്ചിട്ട് ഇന്ന് ഞാൻ ഇന്ത്യയിലെ ഇന്നത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനം ശ്രീ നരേന്ദ്രമോദിജി നേതൃത്വം നൽകുന്ന ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കുവാൻ തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ എന്നെ സ്വീകരിക്കുകയും ചെയ്തു. ഞാൻ കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയായും കോൺഗ്രസ് സേവാദളിൻ്റെ പുനലൂർ നിയോജകമണ്ഡലം ചെയർമാനായും I N T U സിയുടെ പുനലൂർ നിയോജകമണ്ഡലം ചെയർമാനായും ഗ്രാമപഞ്ചായത്ത് അംഗമായും ഒക്കെ പ്രവർത്തിച്ച ആളാണ്. ഇപ്പോൾ ആ പാർട്ടിയിലെ മൂല്യച്യുതി കൊണ്ട് മാത്രമാണ് അതിൽ നിന്ന് രാജിവെക്കുകയും ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കുവാൻ തീരുമാനിക്കുകയും അത് ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ തീരുമാനമെടുത്തത്. ഇനിയുള്ള കാലം ഈ പാർട്ടിയുടെ എല്ലാ തലങ്ങളിലും എല്ലാ മേഖലയിലും പ്രവർത്തിക്കുവാനും ഈ അടിത്തട്ടിൽ അവിടുത്തെ എല്ലാ പ്രവർത്തകരോടൊപ്പം പ്രവർത്തിക്കുന്നതിന് ഞാൻ പൂർണ്ണ തൃപ്തനാണ് എന്നുകൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ്.